ഇന്നും പലരും സ്റ്റേജിൽ കയറാത്തത്, ഇന്നും പലരും ഫ്രണ്ടിൽ വരാത്തത്, ഇന്നും പലരും ലൈഫിൽ മുമ്പോട്ട് വരാത്തത്, ഒരു ഓപ്പർച്യൂണിറ്റി എടുക്കാത്തതൊക്കെ ആരോ എന്നോ എവിടെയോ ഇരുന്ന് പൊട്ടനെന്നും മണ്ടനെന്നും വിഡ്ഢിയെന്നും ഒക്കെ വിളിച്ച് ആ വിളി കേട്ട് അത് വിശ്വസിച്ച് അത് ജീവിതത്തിൽ പകർത്തിയത് കൊണ്ടാണ്. നമ്മൾ പറഞ്ഞു പോകുന്ന പല വാക്കുകളും കേൾക്കുന്നവരുടെ ഉള്ളിൽ ചിന്തകളും വിശ്വാസവുമായി മാറുകയാണ്. അത് നിരന്തരമായി നമ്മൾ അത് തന്നെ പറഞ്ഞാൽ നമ്മളൊരു കമ്മ്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രേരണയായി ഒരു മനുഷ്യനും മാറാൻ പാടില്ല. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഇന്നുണ്ട്, പക്ഷെ അന്നില്ലായിരുന്നു. അന്ന് ഈ വേർഡൊക്കെ ഒരു ഹ്യൂമർ സെൻസിനോ അല്ലെങ്കിൽ ഒരു നേരം പോക്കിനോ അല്ലെങ്കിൽ അപ്പോഴത്തെ ഫ്രസ്ട്രേഷൻ റിലീസ് ചെയ്യാനുള്ള ഒരു മീഡിയമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. But we are very lucky that we are living in a generation where we are very conscious about the words we speak. അങ്ങനത്തെ വാക്കുകളൊന്നും ഇന്ന് പലരും ഉപയോഗിക്കാറില്ല. എന്നാൽ പോലും this is again a reminder, അങ്ങനെ നമുക്ക് ആരെയും വിളിച്ച് ലേബൽ ചെയ്ത് ഐഡന്റിറ്റി ബിൽഡ് ചെയ്യാൻ ഒരു റൈറ്റും ഇല്ല. അങ്ങനെ ജഡ്ജ് ചെയ്യാനുള്ള അധികാരമൊന്നും നമ്മളെ സൃഷ്ടിച്ച the real judge നമുക്ക് തന്നിട്ടില്ല.